കറുപ്പോണം എന്ന കവിത തുടരുന്നു. ആര്യപ്രഭുക്കൾക്കസൂയ മുഴുത്ത് അസുരനാം മന്നനെ മണ്ണിലേക്കാഴ്ത്തി. ആര്യപ്രഭുക്കൾക്കസൂയ മുഴുത്ത് അസുരനാം മന്നനെ മണ്ണിലേക്കാഴ്ത്തി. ആ മണ്ണിൽ നിന്നും വിടർന്നൊരാ പൂവുകൾ വാസന്ത വിപ്ലവ ഗാനം രചിച്ചു. ആ മണ്ണിൽ നിന്നും വിടർന്നൊരാ പൂവുകൾ വാസന്ത വിപ്ലവ ഗാനം രചിച്ചു. ഹൃദയ ചുവപ്പിൻ ചുവപ്പേറ്റുവാങ്ങി ഇന്നും അത് പാടുന്ന ചെമ്പരത്തി. ഹൃദയ ചുവപ്പിൻ ചുവപ്പേറ്റുവാങ്ങി ഇന്നും അത് പാടുന്ന ചെമ്പരത്തി. അതു തന്നെയോണം, എന്നും അതു തന്നെയോണം. അധികാരഭാരം വഹിക്കുന്ന നായകർ നമ്മൾ ജനങ്ങളുടെ പ്രതിനിധികളായവർ. അധികാരഭാരം വഹിക്കുന്ന നായകർ നമ്മൾ ജനങ്ങളുടെ പ്രതിനിധികളായവർ. അവരാത്മബോധത്തിൻ ധർമ്മശാസ്ത്രങ്ങളിൽ രാഷ്ട്രീയ തത്വ നിഘണ്ടുക്കളിൽ, അവരാത്മബോധത്തിൻ ധർമ്മശാസ്ത്രങ്ങളിൽ രാഷ്ട്രീയ തത്വ നിഘണ്ടുക്കളിൽ ഒരു മഹാബലിയുടെ കഥ കൂടിയൊന്ന് എഴുതിപ്പിടിപ്പിച്ച് വച്ചേക്കുക. ഒരു മഹാബലിയുടെ കഥ കൂടിയൊന്ന് എഴുതിപ്പിടിപ്പിച്ചു വച്ചേക്കുക. ഓണമൊരു രാഷ്ട്രീയ തത്വസംഹിതയാണ്. ഓണമൊരു രാഷ്ട്രീയ തത്വസംഹിതയാണ്. ഓണമൊരു രാഷ്ട്രീയ തത്വസംഹിതയാണ്. നമുക്കു കാത്തിരിക്കാം, വരുമാണ്ടിലും വരും വിപ്ലവവാസന്ത മഹാബലിയെ. നമുക്കു കാത്തിരിക്കാം, വരുമാണ്ടിലും വരും വിപ്ലവവാസന്ത മഹാബലിയെ. ബ്രാഹ്മണ്യമേൽക്കോയ്മ ഉച്ചിയിൽ കാൽ വച്ച് താഴോട്ടു താഴ്ത്തിയതല്ലയോണം. താഴ്ത്തപ്പെടുന്നവൻ വാഴ്ത്തപ്പെടുന്നവനായി മാറുന്നതാണോണം.